അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എപ്പോഴും സുഖമായിട്ടിരിക്കട്ടെ. സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നിങ്ങൾ ഞാൻ ഓരോ ദിവസം ഇടുന്ന വീഡിയോൻ്റെ താഴെയായിട്ട് നിരവധി കമൻറ്റുകളാണ് എഴുതി അറിയിക്കാറുള്ളത്. വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ വീഡിയോൻ്റെ താഴെ തന്നെ കമൻറ്റിലൂടെയായിട്ട് നിങ്ങളെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ പറയാനുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിക്കുക. അതാണ് ഞാൻ എപ്പോഴും നോക്കുക. അതാണ് വാട്സപ്പ് ഞാൻ എപ്പോഴും നോ തുറന്ന് നോക്കാറില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഇന്നലൊക്കെ വീഡിയോയിൽ പറഞ്ഞതാണ്, രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ഞാൻ ചില ചില ദിവസങ്ങളിലായിട്ട് വാട്സപ്പ് ഞാൻ നോക്കാറുള്ളത്. അപ്പം നിങ്ങളെ കാര്യങ്ങൾ അപ്പോൾ തന്നെ ഞാൻ എനിക്ക് കാണാൻ പറ്റും. നിങ്ങൾ എഴുതുന്ന സമയത്ത് തന്നെ ഞാൻ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കമൻറ്റിലൂടെ തന്നെ നിങ്ങൾ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. അപ്പോഴാണ് വീഡിയോ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. വാട്സപ്പിലായിട്ട് ഒരുപാട് ഉമ്മമാർ ചോദിക്കുന്നുണ്ട്, ഈത്ത ഇപ്പോൾ വീഡിയോ ഇടാറില്ലേ എന്ന്. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നില്ല എന്നാണ് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചോദിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ലൈക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവരിലേക്കും വീഡിയോ താനേ പോയിക്കൊള്ളും. ഏതായാലും അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട് അല്ലേ? ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അസ്മാഉൽ ഹുസ്നയിലുള്ള ഒരു നാമത്തെക്കുറിച്ചാണ്. ഈ ഒരു നാമമുണ്ടല്ലോ, നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മുടെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷന്, കടം കൊണ്ടുള്ള പ്രയാസങ്ങൾ, മനസ്സിനെന്തെങ്കിലും നീറിക്കൊണ്ടിരിക്കുന്ന ഓരോ ഇടങ്ങേറുകൾ, അങ്ങനെയുള്ള എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഇത് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ഇതിന് ഫലം കിട്ടും. അള്ളാഹുവിൻ്റെ നാമത്തിൽപ്പെട്ട ഒരു നാമത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പരിശുദ്ധ നാമങ്ങൾക്ക് അത്ഭുതകരമായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലേ? നമ്മളൊക്കെ ഓരോന്ന് നിയ്യത്താക്കി ചൊല്ലുന്നവരുമാണ്. പ്രത്യേകിച്ചും ഉറങ്ങുന്നതിന് മുമ്പായി ശുദ്ധിയോടെ ഒഴിഞ്ഞിരുന്ന് ചൊല്ലിയാൽ ഓരോ ഇസ്മും ഒന്നിലധികം തവണ ചൊല്ലുകയും ഓരോ ഇസ്മിനു മുമ്പ് യാ എന്ന് ചേർക്കുകയും വേണം. യാ യാന്ന് ചേർത്തിട്ട് ചൊല്ലുക. ഇതിനാൽ ഉറക്കിലും ഉണർച്ചയിലുമായി പല അത്ഭുതങ്ങളും നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ്. നമ്മുടെ സംബന്ധിച്ച് അടക്കപ്പെട്ട കവാടങ്ങളെല്ലാം നമുക്ക് അള്ള തുറന്നു തരും. അള്ളാൻ്റെ നാമങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്താൽ.
വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നും അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമത്തെ അത്യധികം ആദരിച്ചും അതിലും ചിന്തിച്ചും ഭക്തിയോടെ കൂടിയുമാവണം ഇത് ചൊല്ലേണ്ടത്. മനസ്സിലായില്ലേ ഇപ്പോൾ പറഞ്ഞത് എന്താണ്? നമ്മൾ ചൊല്ലുന്ന സമയത്ത് അസ്മാഉൽ ഹുസ്നയിലുള്ള നാമം നമ്മളിപ്പോൾ നിയ്യത്താക്കി ചൊല്ലാൻ പോകുമ്പോൾ ആ ഒരു സമയത്ത് വുളുവോട് കൂടിയിട്ട് അള്ളാഹുവിൻ്റെ ഒരു പരിശുദ്ധ നാമമാണ് എന്ന മനസ്സോട് കൂടിയിട്ട് അതിനെ ഒരു സ്നേഹത്തോടെ ആദരവോട് കൂടിയിട്ട് ചൊല്ലണം. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിയാലാണ് അതിന് ഫലം കിട്ടുള്ളൂ. അതിപ്പോൾ ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. എന്നാൽ എന്തിനും പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഫലം നമുക്ക് അള്ളാഹ് അതിന് കാണിച്ചു തരും. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇതിപ്പോൾ നിങ്ങൾ കേൾക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ പറയുന്ന നാമമുണ്ടല്ലോ, ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, വുളുവോട് കൂടിയിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിലായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ആ ഒരു ആദരവോട് കൂടിയിട്ട് അള്ളാഹിൻ്റെ നാമമാണ് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഈ പറയുന്ന ഈ എണ്ണം നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലാൻ നോക്കുക. ഇനിയിപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് തന്നെ ചൊല്ലണം എന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന ഒരു സമയത്തായിട്ട് ചൊല്ലിക്കോളി, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിക്കോളി. ഇതുപോലെ നിങ്ങൾ ഓതിയാൽ നിങ്ങൾ ഓതുന്നതിൻ്റെ ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് മനസ്സിലുള്ള എന്തെങ്കിലും ഇടങ്ങേറുകൾ പ്രയാസങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഇതുപോലെയുള്ള നാമങ്ങളായിട്ടുമൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്നത്. ആ ഒരു കാര്യം നിങ്ങൾക്ക് മഗ്‌രിബിൻ്റെ മുന്നേ തന്നെ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്രക്കും നിങ്ങൾ വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇത് ഓ ചൊല്ലുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമ്മളെ ഞെട്ടിച്ചു കളയും. അത്രക്കും വേഗത്തിലായിട്ട് അതിന് ഫലം കിട്ടും എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ അതുപോലെ തന്നെ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീനും നിർബന്ധമായിട്ട് ഓതണം കേട്ടോ. അതാരും മറന്നു പോകരുത്. ഒരുപാട് ഇടങ്ങറുകൾ വിഷമങ്ങൾ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എന്നും വിഷമമാണ്, പ്രയാസമാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ് ഇത്ത, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട്, ഞാൻ വീഡിയോ ചെയ് ചെയ്യാൻ തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെയായിട്ട് ഞാൻ പറയാറുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ നിങ്ങൾ നിർബന്ധമായിട്ട് പതിവാക്കണം. അതുപോലെ തന്നെ സ്വലാത്ത് സ്വലാത്ത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കണം. ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും അതുപോലെ നിസ്കാരം, അതൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിലുള്ള സകല വിഷമങ്ങളും കെട്ടയച്ചു വിടും അള്ളാഹു. അതിനെല്ലാം സമാധാനം അള്ളാഹ് നൽകും. ആ പ്രയാസം അള്ളാഹു മാറ്റി സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കും, ഉറപ്പാണ്. അത് പതിവാക്കി എടുക്കണം. ഏത് മുത്തറസൂൽ നിസ്കാരം ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക.
അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുക. അത് അത് തെറ്റാണ് എന്ന് അറിഞ്ഞ് അറിഞ്ഞോണ്ട് നമ്മൾ തെറ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അത് തെറ്റാണ്, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, അതിനെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ നല്ല ബോധമുണ്ട്. ആ ബോധത്തോടു കൂടി വീണ്ടും നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തെറ്റാണ് എന്ന് മനസ്സിൽ അറിഞ്ഞാൽ പിന്നെ ഇനി അറിയാതെ ചെയ്തു പോകുന്ന തെറ്റ് അള്ള പുറത്ത് തരും അല്ലേ? അറിഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്യുന്ന തെറ്റിൽ നിന്നും നമ്മൾ മനസ്സറിഞ്ഞതിൽ നിന്ന് മാറി നിൽക്കുക. ഒരു വക്ത് നിസ്കാരം കള ആക്കാതെ നിസ്കരിക്കുക, സുന്നത്തെടുക്കുക, അതുപോലെ ദിക്ർ മുറുകെ പിടിക്കുക, സ്വലാത്ത് മുറുകെ പിടിക്കുക, മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഖുർആൻ ഖത്തം തീർക്കുക, യാസീൻ ഓതുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പതിവായിട്ട് ഇങ്ങനെ ചെയ്തു പോന്നാൽ എല്ലാ പ്രയാസവും അള്ളാഹു ഇങ്ങനെ മാറ്റിത്തരും. എന്ത് നമുക്കൊരു ഒരു ബുദ്ധിമുട്ട്, വലിയൊരു എന്തോ ഒരു പ്രശ്നം നമ്മുടെ മനസ്സിലുണ്ട് എന്ന് കരുതുക, ആ ഒരു പ്രയാസം നമുക്കൊന്നും ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്താ റബ്ബേ ഞാൻ ഇത് ചെയ്യുക, ഈ ഒരു വിഷമം എങ്ങനെ ഞാൻ എനിക്ക് മാറ്റുക? ഇനിയിപ്പോൾ അത് പണത്തിനാലെയുള്ള ഓരോ കാര്യങ്ങളാണെങ്കിൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എവിടുന്നാണ് എനിക്ക് പൈസ കിട്ടുക ഇത്ര തോനെ, ആരോടാണ് ഞാൻ വാങ്ങുക, വാങ്ങിയത് തന്നെ കൊടുക്കാനുണ്ട്, ഒരുപാട് കടമുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയുള്ളൊരു പ്രയാസം വന്നത്. അപ്പം നമ്മൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒന്നും ഒരു ഒരു ഗതിയുമില്ലാത്തൊരു നിസ്സഹായനായിട്ടിരിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ നമ്മളിപ്പം ദിക്റായിട്ടും സ്വലാത്തായിട്ടും അള്ളാഹിനെ പേടിച്ച് നിസ്കാരം കളാക്കാതെ തഹജ്ജുദ് നിസ്കരിച്ച് സുന്നത്തൊന്നും ഒഴിവാക്കാതെ മുറുകെ പിടിച്ച് നടക്കുന്ന ഒരാളാണ് നമ്മളെങ്കിൽ ഈ ഒരു നിസ്സഹായനായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അള്ള നിങ്ങളെ കൈവിടില്ല, അതുറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അത് സത്യം സത്യമാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് ആ ഒരു പ്രയാസം എവിടുന്നാണ് എൻ്റെ വിഷമം, എൻ്റെ ഇടങ്ങേറ് പ്രയാസം തീർന്നത്, ആരുടെ വഴിക്കാണ് എനിക്ക് ആ സഹായം വന്നത്, അത്ഭുതമായി പോകും നമുക്ക്. അള്ള നമ്മളെ സഹായിക്കും, ആ കുടുക്കിൽ നിന്ന് അള്ള നമ്മളെ രക്ഷിക്കും, ഉറപ്പാണ്. ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് പേർക്ക്, കേൾക്കുന്നവർക്ക് തന്നെ അവരുടെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ അവർക്ക് ചിന്തിച്ച് ചിന്തിക്കുന്നുണ്ടാവും. എനിക്കുണ്ട്, അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത്രയും ധൈര്യത്തോട് കൂടിയിട്ട് ഞാൻ നിങ്ങളോട് ഇത് പറയാനുള്ള കാരണം എൻ്റെ ജീവിതം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ നിസ്കരിക്കും, ഇബാദത്തെടുത്ത് ഉറക്കില്ലാതെ ഊണില്ലാതെ ഇബാദത്തെടുക്കുന്ന ഒരാളായിരിക്കും ഞാൻ എന്ന്. അതൊന്നുമല്ല, നിങ്ങളെപ്പോലെയുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ മക്കളെ കാര്യം നോക്കി, ഭർത്താവുണ്ട്, മക്കളുണ്ട്, എനിക്ക് കുടുംബമുണ്ട്, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും നോക്കിയിട്ട് അങ്ങനെയാണ് ഞാനും നിങ്ങളെപ്പോലെ നിസ്കരിക്കുന്നുണ്ട്, ദിക്റ് ചെല്ലുന്നുണ്ട്, സ്വലാത്ത് ചെല്ലുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ വീട്ടിൽ ജോലിയെടുക്കുന്നുണ്ട്, അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകുന്ന ഒരാളാണ് ഞാനും. എനിക്കും ഒരുപാട് ഘട്ടങ്ങൾ വന്നിട്ടുണ്ട്. ആകെ തകർന്നു എന്ന് വിചാരിക്കുന്ന ഓരോരോ നിമിഷങ്ങൾ പറഞ്ഞാൽ തീരില്ല, അത്രക്കും വിഷമങ്ങളും പ്രയാസങ്ങളും എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് എന്താ റബ്ബേ ഞാൻ ചെയ്യുക എന്ന അവസ്ഥയിലും ഒരു ഗതിയുമില്ലാതെ നിൽക്കുന്ന അവസ്ഥയിലൊക്കെ ഏത് വഴിക്കാണ് എനിക്ക് ആ സഹായം കിട്ടുന്നത്? ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത ഓരോ ഭാഗത്തിലൂടെയാണ് അള്ള ഓരോ മാർഗം മുന്നിൽ കാണിച്ചു തരാറുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോരോ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട്. ഒരുപാട് പണമുള്ള ഒരാളാണ്, ഒരുപാട് പണം, ആവശ്യത്തിലേറെ പണം കയ്യിലുണ്ട് എങ്കിൽ നമുക്ക് അങ്ങനെ പണത്തിനാലുള്ള ടെൻഷൻ വരില്ലല്ലോ. അങ്ങനെയുള്ള ആളുമല്ല ഞാൻ. ഞാൻ എൻ്റെ ജീവിതത്തിൽ വെച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെ മാത്രം മതി നമ്മൾ നിസ്കാരം നിലനിർത്തുക, ദിക്ർ സ്വലാത്ത് ചൊല്ലുക. അത് എങ്ങനെ വേണമെന്നറിയോ? എല്ലാ ദിവസവും ഒരു പത്ത് സ്വലാത്താണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുക എങ്കിൽ ആ പത്ത് സ്വലാത്ത് എല്ലാ ദിവസവും നിങ്ങൾ മുറുകെ പിടിക്കുക. അല്ലാണ്ട് ലക്ഷക്കണക്കിന് സ്വലാത്ത് ഇങ്ങനെ ഇരുന്ന് ചൊല്ലണം, ലക്ഷക്കണക്കിന് ദിക്ർ ചൊല്ലണം, മക്കളെ നോക്കണ്ട, വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ട, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണ്ട, അങ്ങനെയല്ല പറയുന്നത്. പത്തെണ്ണമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മൂന്ന് സ്വലാത്താണ് ഓരോ ദിവസം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ദിക്റോ അതൊക്കെ, അത് നിങ്ങൾ മുറുകെ പിടിച്ചു പോരുക. ആ ചൊല്ലാൻ കഴിയുന്നത് ദിവസമായിട്ട് ചൊല്ലിപ്പോരുക. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത ടൈമിൽ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് സ്വലാത്തുമില്ല ദിക്റുമില്ല, അങ്ങനെയല്ല, ദിക്റും ചൊല്ലാം സ്വലാത്തും ഒക്കെ ചൊല്ലട്ടോ. ഇതുപോലെ നമ്മൾ മാസങ്ങളോളം വർഷങ്ങളോളം ചെയ്യണം. അല്ലാതെ ഇപ്പം പറഞ്ഞ പോലെ ഈ സ്വലാത്ത് ഒരു പത്ത് സ്വലാത്ത് ഞാൻ മൂന്ന് ദിവസമായി ചൊല്ലിപ്പോരുന്നുണ്ട്, എനിക്കൊരു ഗുണവും ഇതുവരെ കിട്ടിയിട്ടില്ല, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ചിലപ്പം വർഷങ്ങളോളം ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നല്ല സുഖമല്ലേ നമുക്ക് ജീവിക്കാൻ തന്നെ. അള്ളാഹിനോട് ഒരു മൂന്ന് ദിവസം ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ കാര്യം നടന്ന് കിട്ടുകയാണെങ്കിൽ അല്ലേ. അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കണം. ചോദിച്ച് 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 അള്ളാഹിനെ നമ്മ അള്ളാഹുവിന് നമുക്ക് നമ്മളെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടണം. അള്ളാഹുവിന് ദിക്ർ ചെല്ലണം, അള്ളാഹിനെ നിസ്കരിക്കണം, മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുക, യാസീൻ അതൊക്കെ ഇതൊക്കെ ഇങ്ങനെ അമൽ ചെയ്ത് ചെയ്ത് നമ്മളെ ഒരു നമുക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് അള്ളാ ഞാൻ പ്രയാസപ്പെട്ടല്ലോ, അള്ളാ എൻ്റെ വിഷമം ഞാൻ ഇനി എന്താ റബ്ബേ ചെയ്യുക, നീ എൻ്റെ പ്രയാസം തീർത്ത് തരണേ അള്ളാ എന്ന് പറയുന്ന സമയത്ത് ആ ഒരു വിളി അള്ളാ വെറുതെ ആക്കില്ല. അതിനുള്ള ഉത്തരം അള്ള നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. ഒരു സംശയവും വേണ്ട. എൻ്റെ ജീവിതത്തിലൂടെയാണ് എൻ്റെ ഉമ്മമാർക്കും എൻ്റെ സഹോദരിമാരോടും ഞാൻ പറയുന്നത്. എനിക്കെൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എന്നെപ്പോലെ ആ ബുദ്ധിമുട്ടും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും സഹിക്കുന്ന ഒരാളാണ് ഇപ്പോൾ നിങ്ങൾ എങ്കിൽ ഇതുപോലെ നിങ്ങളും തുടർന്നോളി. നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിച്ചോളി, സ്വലാത്തും ദിക്റും അധികരിപ്പിച്ചോളി, വീട്ടിൽ വെച്ച് അദ്ദാദ് ചൊല്ലിക്കോളി, ഖുർആൻ പാരായണം നിത്യമായിട്ട് ഒരു പേജാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത് എങ്കിൽ ഒരു പേജ് ദിവസമായിട്ട് വീട്ടിൽ നിന്ന് ഓതിക്കോളി. അല്ലാണ്ട് ഖുർആൻ കയ്യിൽ നിന്നും എടുക്കാ ഒഴിവാക്കാതെ തസ്ബീമാല കയ്യിൽ നിന്നും പിടുത്തമിടാതെ അങ്ങനെ ചൊല്ലി കുത്തിരിക്കണം എന്നല്ല പറയുന്നത്. ചെയ്യുന്നത് കഴിയുന്നത്ര എണ്ണ അതുപോലെ നിത്യമായിട്ട് ചെയ്തു പോരുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പം ഇങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോയതാണ്. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്തിക്കോളി, നിങ്ങളെ ജീവിതവും രക്ഷപ്പെടും, പ്രയാസങ്ങളൊക്കെ മാറും. അള്ള ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടിലാക്കില്ല, പ്രയാസപ്പെടുത്തില്ല. അള്ള ഒരു പ്രധാന ഘട്ടം, ഒരു പ്രധാന കാര്യം വരുന്ന സമയത്ത് കുടുങ്ങില്ല. അള്ള അതിൽ നിന്നും ഹലാലായിട്ടുള്ള ഒരു വഴിക്കൂടെ അള്ള നിങ്ങളെ രക്ഷപ്പെടുത്തും. അത് ഉറപ്പാണ് കേട്ടോ, ഒരു സംശയവും വേണ്ട. അള്ളാഹു നമുക്ക് ഇതെല്ലാം നിലനിർത്തി പോരാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം വെള്ളിയാഴ്ച ദിവസമാണല്ലോ, ചൊല്ലേണ്ട ഇസ്മിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. അൽ യാ ബാഖി യാ അല്ലാ എന്ന ദിക്ർ, യാ ബാഖി യാ അല്ലാ അസ്മാഉൽ ഹുസ്നയിലെ നാമം അറിയാമല്ലോ അല്ലേ? അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയൊക്കെ നിങ്ങൾക്ക് ദിവസവും ചൊല്ലാൻ പറ്റിയില്ല വീട്ടിൽ നിന്ന് എങ്കിൽ അള്ളാഹുവിൻ്റെ നാമങ്ങളുണ്ടല്ലോ. ഞാൻ ചിലപ്പോൾ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന സമയത്ത് അറിയാത്തവരുണ്ടാവും, അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ നാമങ്ങളുണ്ടല്ലോ നമ്മളെ അദ്ദാദിൻ്റെ ഏടിലൊക്കെ ഉണ്ടാവും അല്ലേ? അദ്ദാദിൻ്റെ പുസ്തകമൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ, അദ്ദാദിൻ്റെ ഏടുകളൊക്കെ അല്ലേ, അതിലുണ്ടല്ലോ അദ്ദാദ്, അസ്മാഉൽ ഹുസ്ന, അതൊക്കെ ഉണ്ടല്ലോ അതിൽ. ആ അസ്മാഉൽ ഹുസ്ന നമുക്ക് ദിവസമായിട്ട് ഓതാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരു തവണ, അല്ലെങ്കിൽ മാസത്തിലൊരു തവണ, അല്ലെ രണ്ട് മാസത്തിലൊരു തവണ എങ്കിലും നമ്മൾ വീട്ടിൽ വെച്ചിട്ട് പാരായണം ചെയ്യണം കേട്ടോ. യാ ബാഖി യാ അല്ലാ എന്ന ഈ ഒരു ഇസ്മുണ്ടല്ലോ, ആയിരം പ്രാവശ്യം നിങ്ങൾ വുളു എടുത്തിട്ട് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലുക. നിങ്ങളെ മനസ്സിലുള്ള കഠിനമായ പ്രയാസങ്ങളിൽ നിന്നും മാനസികമായിട്ടുള്ള വിഷമങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നുമൊക്കെ അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. അത് ഈ പറഞ്ഞതുപോലെ, അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ നിങ്ങളോട്, അള്ളാഹിൻ്റെ നാമമാണ് എന്ന മനസ്സോട് കൂടിയിട്ട് അതിനോടുള്ള സ്നേഹത്തോട് കൂടിയിട്ട് യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ് എന്നിങ്ങനെ അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ആയിരം തവണയാണ് ആ ഇരുന്ന ഇരുത്തത്തിലിരുന്ന് നിങ്ങൾ ചൊല്ലിത്തീർക്കേണ്ടത് കേട്ടോ. അപ്പോൾ അറിയാലോ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും വേദനകളും നിങ്ങൾ മനസ്സിൽ വെക്കുക. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം യാ ബാഖി യാ അല്ലാ എന്ന ഇസ്മ ആയിരം തവണ വുളുവോട് കൂടിയിട്ട് എവിടെയെങ്കിലും ഇരുന്നിട്ട് തസ്ബീഹ് മാലയോ അല്ലെ കൗണ്ടറില്ലേ, കയ്യിൽ കൗണ്ടർ ഉണ്ടെങ്കിൽ കൗണ്ടറാണെങ്കിലും അത് കയ്യിലെടുത്തുകൊണ്ട് ആയിരം തവണ യാ ബാഖി യാ അല്ലാ എന്ന് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് അവിടെ നിന്നും എണീക്കാൻ പാടുള്ളൂ. അതിന് ശേഷമുള്ള ദുആവും കഴിഞ്ഞതിന് ശേഷം. എന്നിട്ട് നിങ്ങൾ ആ കാര്യം മഗ്‌രിബിൻ്റെ മുന്നേ തന്നെ ഇൻഷാ അല്ലാ അള്ളാഹു അതിനുള്ള വഴി കാണിച്ചു തരട്ടെ, ആ വിഷമം അള്ളാഹ് തീർത്ത് തരട്ടെ, ആ പ്രയാസം അള്ളാഹ് മാറ്റി തരട്ടെ. എന്തിനും ഏതിനും ഹലാലായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ കേൾക്കുന്ന സമയത്ത് തന്നെ നിയ്യത്താക്കിക്കോളി ഞാൻ ചൊല്ലുമെന്ന്. അപ്പോൾ ഇനി അസറിൻ്റെ മുന്നേ ആയിട്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ ചൊല്ലട്ടോ, പ്രശ്നമൊന്നുമില്ല. വുളുവോട് കൂടിയിട്ട് ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് ചൊല്ലി നോക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹിൻ്റെ നാമം ഓരോ നാമങ്ങളും നമ്മൾ ചൊല്ലി ദുആ ചെയ്താൽ അതിന് ഉത്തരമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. വീട്ടിൽ നിന്ന് നിങ്ങൾ ദിവസം നിങ്ങൾക്ക് ചിലപ്പം ഓതാൻ കഴിഞ്ഞില്ലെങ്കിലും ആഴ്ചയിലായിട്ടോ അല്ലെ മൂന്ന് ദിവസത്തിൻ്റെ അങ്ങനെ ഇടയിലായിട്ടോ അല്ലെങ്കിൽ ഒരു മാസത്തിലായിട്ടോ എന്നെങ്കിലും അസ്മാഉൽ ഹുസ്ന വീട്ടിൽ വെച്ച് പാരായണം ചെയ്യണം. അതുപോലെ അതാത് കഴിയുന്നതും എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് വീട്ടിൽ നിന്ന് നമ്മൾ ചൊല്ലണം. അത് നിർബന്ധമാണ്. അതുപോലെ തന്നെ മുൽക്ക് സൂറത്ത് അത് ഓതൽ നിർബന്ധമാണ്. വീട്ടിൽ നിന്ന് വാക്കിയ സൂറത്ത് ദാരിദ്ര്യമില്ലാതിരിക്കാൻ, പട്ടിണി ഇല്ലാതിരിക്കാൻ നിത്യമായിട്ടും വീട്ടിൽ വെച്ച് പാരായണം ചെയ്യണം. വാ വാക്കിയ സൂറത്ത് എല്ലാവരും ഓതുന്നവരായിരിക്കും. എന്നാലും ഞാനൊന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഒരാൾക്ക് തന്നെങ്കിലും ഉപകാരമായാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ക്ലാസ് നിങ്ങൾ ശരിക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതുപോലെ ഇതിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഇനി മുത്തുറസൂലിൻ്റെ പേരിൽ ഒരു മൂന്ന് ഫാത്തിഹ, അതുപോലെ തന്നെ കുറച്ച് ദിക്റ് ഒക്കെ നമുക്കിന്ന് ചൊല്ലാട്ടോ. അപ്പോൾ ഇന്നും ഞാൻ ഒരു അസറിൻ്റെ സമയത്തായിട്ട് കുറച്ച് ദിക്റുകളൊക്കെ തസ്ബീകളൊക്കെ ആയിട്ട് സ്വലാത്തുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുങ്ങിയിരിക്കണം. അപ്പോൾ കൂട്ടത്തിലായിട്ട് നിങ്ങൾ ചെല്ലുക. ഈ കൂട്ടത്തിൽ ചെല്ലുന്നതിന് വല്ലാത്തൊരു പ്രതിഫലമുണ്ട്, അറിയില്ലേ? നമ്മളിപ്പം ദിക്റൊക്കെ നമ്മുടെ മഹല്ലിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് സ്ത്രീകൾക്കായിട്ടുള്ള ദിക്റുകൾ അദ്കാറുകളൊക്കെ ഉണ്ടാവാറില്ലേ, മജ്ലിസുന്നൂറൊക്കെ. അപ്പോൾ അതിനൊക്കെ പോകുന്ന സമയത്ത് ആ കൂട്ടത്തിലായിട്ടുള്ള ദുആക്കും ആ കൂട്ടത്തിലായിട്ടുള്ള ദിക്റിനുമൊക്കെ പ്രത്യേകമായിട്ടുള്ള കൂലിയാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ വീഡിയോയിൽ വരും, കുറച്ച് ദിക്റുകളൊക്കെ ആയിട്ട് ചൊല്ലണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരുപാട് പേര് എന്നോട് കുറേ മുന്നേ ആയിട്ട് പറയുന്നതാണ് ദിക്റ് ആയിട്ട് ഇത്ത നിങ്ങൾക്ക് ദിക്റ് ചൊല്ലുന്ന വീഡിയോ ഇട്ടുകൂടെ, എന്നാൽ ഞങ്ങൾക്കും കൂടെ ആയിട്ട് ചൊല്ലിക്കൂടെ എന്ന്. അപ്പോൾ ഇന്നും ഞാൻ ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നും ഞാൻ വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. ദിക്റായിട്ട് നിങ്ങളെല്ലാവരും ഒരുങ്ങി നിൽക്കണം. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ദിക്റിൽ നിങ്ങളെ മനസ്സിലെ മാനസികമായിട്ടുള്ള ടെൻഷനുകളും എല്ലാ കടങ്ങളും ഒക്കെ വീടാൻ വേണ്ടിയിട്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി ദിക്റും സലാത്തും ചൊല്ലുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. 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 അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റഹ്മാനെ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ മുത്തറസൂലിൻ്റെ റൗള ഷരീഫിൽ നീ എത്തിക്കണേ, സ്വലാത്ത് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, അതിൻ്റെയൊക്കെ പുണ്യവും ബർക്കത്തും കൊണ്ട് ഞങ്ങളൊക്കെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും തീർക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾക്കെല്ലാം ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. അവരുടെയൊക്കെ കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മാനസികമായിട്ടുള്ള ടെൻഷനുകൾ നീ തീർത്ത് സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. വീഡിയോ ഓരോ ദിവസം ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെ കമൻറ്റിലായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ പറയുന്ന ഒരുപാട് പേരുണ്ടല്ലാ. അവരുടെയൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളും നിനക്കറിയാലോ. അവർ വിചാരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ നീ നട നടത്തി കൊടുക്കല്ല. അവരുടെ ആഗ്രഹങ്ങൾ നീ നിറവേറ്റി കൊടുക്കല്ല. വിഷമങ്ങൾ നീ തീർത്ത് സമാധാനം നൽകല്ല. കടങ്ങൾ വീട്ടാനുള്ള വഴി നീ കാണിച്ചു കൊടുക്കണേ അല്ല. പണം കൊടുക്കാനുണ്ട്, ഡേറ്റ് ആയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർ വിചാരിക്കുന്ന ടൈമിന് അവരുടെ കയ്യിൽ ഹലാലായിട്ടുള്ള പണം അവർക്ക് നീ നൽകണേ അല്ല. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ മാറ്റല്ല. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകല്ല. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ അല്ല. റബ്ബേ, ഖബർ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കല്ല. ഞങ്ങൾ മരണപ്പെടുന്ന സമയത്ത് റബ്ബേ, മുത്തറസൂലിൻ്റെ ഫോട്ടോ കണ്ട് കലിമത്ത് തൗഹീദ് ഉച്ചത്തിൽ പറഞ്ഞ് സന്തോഷത്തോടെ പുഞ്ചിരിയോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾ പോയി കിടക്കുന്ന ഖബറിനെ ഇരുട്ടറയാക്കരുത് റഹ്മാനെ. ഖബർ കണ്ണെത്താ ദൂരത്തോളം പ്രകാശം നിറക്കണേ റബ്ബേ. റബ്ബേ, ഞങ്ങൾ അവിടെ ഒറ്റപ്പെടുന്ന സമയത്ത് ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ, ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ഞങ്ങൾക്കൊരു കൂട്ടുകാരനായിട്ട് അവിടെ നീ ഞങ്ങൾക്ക് രക്ഷകനായിട്ട് കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് പറയാറുണ്ട് ദിക്ർ പറഞ്ഞു തന്നത് ചൊല്ലി അൽഹംദുലില്ലാ ഉത്തരം കിട്ടിയെന്ന്. റബ്ബേ, ഇനിയും അവർ നിയ്യത്താക്കി ചൊല്ലുന്ന സമയത്ത് അർഹമായിട്ടുള്ള പ്രതിഫലം, പ്രതീക്ഷിക്കാത്ത പ്രതിഫലം അവർക്ക് നീ നൽകണേ അല്ലാ.
എല്ലാ വിഷമവും പ്രയാസവും മാറ്റണേ അല്ലാ. റബ്ബേ അല്ലാ, നിന്നിലേക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും, എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.